Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വഴിയരികിൽ കൂടി അശ്വതിയും ശ്രീകുട്ടിയും കൂടി നടന്നു പോയ സമയത്ത് കാറുമായി അവിടേക്ക് വരികയായിരുന്നു അരുൺ. അങ്ങനെ ഇവർ തമ്മിൽ കാണുകയും അരുണിന്റെയും ശ്രീകുട്ടിയുടെയും സ്നേഹം കണ്ട് ഒന്നും പറയാനാകാതെ നിൽക്കുകയായിരുന്നു അശ്വതി. തുടർന്ന് അശ്വതിയുടെ അരികിലേക്ക് അരുണും ശ്രീകുട്ടിയും കൂടി വന്നിട്ട് ചോദിക്കുന്നു, അബി, നിനക്ക് എന്നോട് പിണക്കമാണോ? എന്തിനാ എന്നിൽ നിന്നും ഇങ്ങനെ ഓടി ഒളിക്കുന്നത്? മോൾക്ക് എന്നോടുള്ള സ്നേഹം കണ്ടില്ലേ നീ? ഞങ്ങൾക്ക് തമ്മിൽ പിരിയാൻ കഴിയില്ല. ഇതൊക്കെ കേട്ടിട്ട് അശ്വതി പറയുന്നു, രണ്ടുപേർക്കും പിരിയാൻ സാധിക്കണം, അല്ലാതെ പറ്റില്ല. എന്താ അബി നീ ഇത്രയ്ക്ക് മാറിപ്പോയോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ അരുണും ചോദിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ് അശ്വതി. ജീവിതകാലം മുഴുവനും ഒരുപാട് വേദന അനുഭവിച്ചവളാ ഞാൻ. ശ്രീകുട്ടിയും അതെ. മോൾക്ക് ഇടയ്ക്ക് കിട്ടിയ ആശ്വാസമാണ് അരുൺ. പക്ഷേ ഇത് ഇനി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഞാനും മോളും കാരണം വേറെ ഒരു പെണ്ണിന്റെയും കണ്ണുനീര് വീഴാൻ പറ്റില്ല. അത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ഇടയ്ക്ക് അരുണിനെ കണ്ടുമുട്ടിയതും ആ സ്നേഹമൊക്കെ മോൾക്ക് ക്രമേണ ഒരു സ്വപ്നമായി തീരും. അങ്ങനെ ആവണം, അതല്ലാതെ പറ്റില്ല. മോളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ബോധ്യപ്പെടുത്തിക്കോളാം, അത് മതി, അതാ നല്ലത്. ഇടയ്ക്കിടയ്ക്ക് അരുൺ ഇങ്ങനെ മോളെ കാണാൻ ശ്രമിക്കരുത്, അത് എൻ്റെ ഒരു അപേക്ഷയാണ്. ഞാനും മോളും പോവാണ്. അരുൺ പ്ലീസ് ഞങ്ങളെ ഒന്ന് വെറുതെ വിട്ടേക്ക്, വാ പോകാം എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയുടെ കയ്യിൽ പിടിച്ച് വലിക്കുകയാണ് അശ്വതി. ഇതൊക്കെ കേട്ട് അരുണാണെങ്കിൽ വളരെ സങ്കടത്തോടെ നിൽക്കുന്നു. അമ്മ ഓട്ടോയിൽ പോവെന്നല്ലേ പറഞ്ഞത്, നമ്മൾക്ക് അങ്കിളിന്റെ കാറില്ലേ, നമുക്ക് അങ്കിളിന്റെ കാറിൽ കയറി പോകാമെന്ന് ശ്രീകുട്ടി അശ്വതിയോട് പറയുന്നു. ശ്രീകുട്ടി വന്നേ എന്ന് പറഞ്ഞിട്ട് അശ്വതി ശ്രീകുട്ടിയും കൂട്ടി പോകുന്നു. അമ്മേ വീടമ്മേ അങ്കിളെ എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നുണ്ട്. അവിടേക്ക് ഒരു ഓട്ടോ വരുന്നു, അതിൽ കയറി പോവുകയാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ പതിയെ അരുണിൽ നിന്നും അശ്വതി അകന്നു മാറാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇതൊക്കെ കണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് അരുൺ. അരുണും കാറിൽ കയറി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ടെൻഷനോടെ അഖിൽ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. വർമ്മയും വസുന്ധരയും പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്തി. ഐശ്വര്യമുണ്ട് കൂടെ. ഒന്നും അറിയാത്ത ഭാവത്തിലാണ് ഐശ്വര്യയുടെ വരവ്. ടെൻഷനോടെ അഖി എന്ന് പറഞ്ഞ് വസുന്ധര അവരുടെ അഖിയുടെ അടുത്തേക്ക് ഓടിയെത്തി. കൂടെ വർമ്മയും വരുന്നു. അഖി മോനെ, ശ്യാമയ്ക്ക് എങ്ങനെയുണ്ടടാ? ഡോക്ടർ എന്താ പറഞ്ഞത് എന്നൊക്കെ വസുന്ധര ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, എന്നാലും ശ്യാമയ്ക്ക് ഇങ്ങനെ വന്നു പോയല്ലോ, ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അഖി, ഡോക്ടർ എന്താ പറഞ്ഞത് എന്ന് വർമ്മ ചോദിക്കുന്നുണ്ട്. സങ്കടത്തോടെ നിൽക്കുകയാണ് അഖിൽ. ഇത് കണ്ടിട്ട് ഐശ്വര്യ പറയുന്നു, കണ്ടില്ലേ നമ്മുടെ അഖിയുടെ അവസ്ഥ കണ്ടില്ലേ? കഷ്ടം, ഒരു വാക്ക് പോലും പറയാനാകുന്നില്ല, അവൻ പൊട്ടിക്കരഞ്ഞു പോകും. ഇതൊക്കെ ഐശ്വര്യയുടെ അഭിനയമാണെന്ന് അഖിക്ക് നന്നായിട്ടറിയാം. ആ സമയത്താണ് ഡോക്ടർ അവിടേക്ക് വരുന്നത്. വസുന്ധര ഡോക്ടറിനോട് എങ്ങനെയുണ്ട് ശ്യാമയ്ക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. ശ്യാമ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിച്ചിരുന്നോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. സംശയത്തോടെ പരസ്പരം നോക്കുകയാണ് എല്ലാവരും. പുറത്തുനിന്ന് ഒരു ഫുഡും കഴിച്ചിട്ടില്ല ഡോക്ടർ. ഡോക്ടർ പറയുന്നു, വിഷം ഉള്ളിൽ ചെന്നതുപോലെയാണ് തോന്നുന്നത്, അതിന്റെ ലക്ഷണങ്ങളാ കാണിക്കുന്നത്. ടെൻഷനോടെ അഖിൽ വീണ്ടും നിൽക്കുന്നുണ്ട്. വസുന്ധരയും വർമ്മയും, വീട്ടിൽ ഞാനാണ് ഫുഡ് കൊടുത്തത്, അപ്പോൾ പ്രിപ്പയർ ചെയ്തതാണ് എനിക്ക് വസുന്ധര പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഓട്സ് അതിലങ്ങനെ പോയിസൺ വരാൻ സാധ്യതയില്ല എന്ന് വസുന്ധര. റിസൾട്ട് വന്നാലേ എന്താണെന്ന് വ്യക്തമായിട്ട് പറയാൻ സാധിക്കൂ എന്ന് ഡോക്ടർ. ഇപ്പോ മോളുടെ സ്ഥിതി എന്താണെന്ന് വർമ്മ ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു, ശ്യാമയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കണം, അതിനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ഉള്ളിലുള്ള കുഞ്ഞിന്റെ കാര്യം ഉറപ്പ് പറയാൻ സാധിക്കില്ല. ഇത് കേട്ട് ഞെട്ടലോടെ അഖിലും വസുന്ധരയും ഐശ്വര്യയും ഒക്കെ വർമ്മയും ഒക്കെ നിന്നപ്പോൾ ഐശ്വര്യ സന്തോഷത്തോടെ നിൽക്കുന്നു. ഓക്കെ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോയപ്പോൾ അവിടെ നിന്ന് കരയുകയാണ് അഖിൽ. പെട്ടെന്ന് വസുന്ധരയ്ക്ക് തല കറങ്ങുന്നത് പോലെ. വർമ്മയും അഖിലും കൂടി പിടിച്ച് വസുന്ധരയെ അവിടെ പിടിച്ചിരുത്തി. ഈശ്വര, എന്റെ മോളെ കുഞ്ഞിനെയും കാത്തോണെ എന്നൊക്കെ വസുന്ധര ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ് ഐശ്വര്യ. ആ വിഷം ഏറ്റു. റിസൾട്ട് വരുമ്പോൾ അത് ശ്യാമ കഴിച്ച ഓട്സിലാണെന്ന് വ്യക്തമാകും. പിന്നെ ആ കുറ്റം ഓട്സ് കൊടുത്ത വസുന്ധരാമയുടെ തലയിലായിക്കോളും. എന്നെ ആരും സംശയിക്കില്ലെന്നും ഐശ്വര്യ വിചാരിക്കുന്നു. ഓ, സങ്കടം കണ്ടില്ലേ, ഇപ്പൊ ഞാനല്ല ശ്യാമയാണ് സ്വന്തം മോള്. ആ, ഇനിയിപ്പോ ശരിക്കും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ ഐശ്വര്യയുടെ ആ കളി എന്നൊക്കെ ഐശ്വര്യ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേസമയം വാസുദേവൻ കണ്ണന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ് ശ്യാമയ്ക്ക് വേണ്ടി. എന്റെ ഭഗവാനെ, എന്റെ മോക്കും അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനും ഒരാപത്തും വരുത്തരുതേ കൃഷ്ണ. എന്റെ കൃഷ്ണ, നീ മാത്രമേ ഉള്ളൂ ഏക ആശ്രയം എന്നൊക്കെ വാസുദേവൻ പറയുന്നു. അവിടേക്ക് തിരുമേനി പ്രസാദവുമായി വന്നു. പ്രസാദം വാസുദേവന്റെ കയ്യിൽ കൊടുത്തു. ശ്യാമയ്ക്കും കുഞ്ഞിന്റെ ആയുസിനും വേണ്ടി പ്രത്യേകം പൂജ കഴിപ്പിച്ച പ്രസാദമാണിത്. ഗുരുവായൂരപ്പന്റെ ലോക്കറ്റാണിത്. ശ്യാമയ്ക്ക് ഈ ദിവ്യ സ്പർശനം ഏൽക്കുന്ന നിമിഷം എല്ലാം നേരെയാകും. ശ്യാമയ്ക്കും ഉള്ളിലുള്ള കുഞ്ഞിനും ഒരാപത്തും സംഭവിക്കില്ല. കൃഷ്ണൻ കാത്തോളും. സമയം കളയണ്ട വാസു, ധൈര്യമായിട്ട് പൊയ്ക്കോളൂ എന്നും പറയുകയാണ് തിരുമേനി. വാസുദേവൻ സമാധാനത്തോടെ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഹോസ്പിറ്റലിൽ സങ്കടത്തോടെ ഇരിക്കുന്നു. വാസുദേവനും ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. ധൃതിയോടെ അകത്തേക്ക് കയറി വന്നു. അഖിൽ അവിടെ നിൽക്കുന്നത് വാസുദേവൻ കാണുന്നു. അഖിൽ മോനെ എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വരികയാണ് വാസുദേവൻ. അച്ഛ എന്ന് പറഞ്ഞിട്ട് ശ്യാമയ്ക്ക് വേണ്ടി പൂജ നടത്തിയോ എന്നൊക്കെ അഖിൽ വാസുദേവനോട് ചോദിക്കുന്നുണ്ട്. ഇതാ പ്രസാദം എന്ന് പറഞ്ഞിട്ട് അഖിലിന്റെ കയ്യിൽ പ്രസാദം കൊടുക്കുകയാണ് വാസുദേവൻ. എന്റെ മോക്ക് എങ്ങനെയുണ്ട് മോനെ പറയൂ എന്നൊക്കെ വാസുദേവൻ ചോദിക്കുന്നു. വയറ്റിലുള്ള കുഞ്ഞിന്റെ കാര്യത്തിലൊന്നും പറയാറായിട്ടില്ല അച്ഛ എന്ന് അഖിലും പറയുന്നു. എന്റെ കൃഷ്ണ ഭഗവാനെ എന്നൊക്കെ ഒരു വിളി വിളിക്കുകയാണ് വാസുദേവൻ. അച്ഛാ, ഞാനിത് ശ്യാമയ്ക്ക് കൊടുക്കട്ടെ എന്ന് അഖിൽ. ആ സമയത്ത് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഞാൻ ശ്യാമയൊന്ന് കണ്ടോട്ടെ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, അത് അഖിൽ ഈ സിറ്റുവേഷനിൽ വേഗം പുറത്തിറങ്ങിക്കോളാം പ്ലീസ് ഡോക്ടർ എന്നൊക്കെ അഖിൽ പറയുന്നു. ശരി, പേഷ്യന്റിനെ കൊണ്ട് സംസാരിപ്പിക്കരുത് എന്ന് ഡോക്ടർ. പോകുന്നതിന് മുമ്പ് ഒരു മിനിറ്റ്, ശ്യാമയ്ക്ക് ബ്ലീഡിംഗ് കൂടുതലാണ്, ലേബർ റൂമിലേക്ക് മാറ്റേണ്ടി വരും എന്നും ഡോക്ടർ പറഞ്ഞപ്പോൾ ടെൻഷനോടെ എല്ലാവരും നിൽക്കുന്നു. വേറെ മാർഗമൊന്നും കാണുന്നില്ല എന്നും ഡോക്ടർ പറയുന്നു. ഡോക്ടർ, ഞങ്ങളുടെ കുഞ്ഞ് എന്ന് സങ്കടത്തോടെ അഖിൽ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, അകത്തേക്ക് ചെന്നോളൂ, പേഷ്യന്റിന് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുത്, ഓക്കെ. അത്രയും പറഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് പോയപ്പോൾ സങ്കടത്തോടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. ധൃതിയോടെ അഖിൽ അകത്തേക്ക് കയറിപ്പോയി. ശ്യാമയെ ലേബർ റൂമിലേക്ക് മാറ്റിയപ്പോൾ കുഞ്ഞിന്റെ കാര്യത്തിൽ തീരുമാനമായെന്ന് ഐശ്വര്യയും. വേദന കൊണ്ട് അവിടെ കിടന്ന് പുളയുകയാണ് ശ്യാമ. സിസ്റ്റർ സമാധാനിപ്പിക്കുന്നു.
പേടിക്കേണ്ട, കരയിലെ സമാധാനിക്ക്, ഇപ്പൊ തന്നെ വേദന മാറും എന്നൊക്കെ. ശ്യാമയാണെങ്കിൽ അവിടെ കിടന്ന് പൊട്ടിക്കരയുകയാണ് വേദന കൊണ്ട്. അഖിൽ അവിടേക്ക് വന്നു. ശ്യാമ അഖിലിനെ കണ്ടു. എനിക്ക് വേദന സഹിക്കുന്നില്ല എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. സർ, വല്ലാത്ത വേദന സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഉള്ളിലുള്ളൊരു ജീവൻ വേർപെട്ട് പോകുന്നത് പോലെ തോന്നുന്നു, സഹിക്കാനാകുന്നില്ല സാർ, സാർ നമ്മുടെ കുഞ്ഞെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ശ്യാമ കരഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, പേടിക്കണ്ട, നമ്മുടെ കൃഷ്ണൻ കൂടെയില്ലേ, പ്രാർത്ഥിച്ചു കിടന്നോളൂ, വേദന തോന്നില്ല. എന്നിട്ട് അഖിൽ പറയുന്നു, കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ ശ്യാമയ്ക്ക് വേണ്ടി പ്രത്യേകം പൂജ ചെയ്ത പ്രസാദമാണിത്, ഞാൻ നെറ്റിയിൽ തൊട്ടുതരാം എന്ന് പറഞ്ഞിട്ട് അഖിൽ അതിൽ നിന്നും ശ്യാമയുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുന്നുണ്ട് പ്രസാദം. ദാ ഇത് സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്, താൻ വാങ്ങിച്ചോ എന്ന് പറഞ്ഞ ആ ലോക്കറ്റ് ശ്യാമയുടെ കയ്യിൽ കൊടുക്കുകയാണ് അഖിൽ. ശ്യാമ അത് കയ്യിൽ മുറുകെ പിടിച്ചു. അത് കയ്യിൽ വെച്ചിട്ട് നോക്കുകയാണ് ശ്യാമ. എന്നിട്ട് ആ ലോക്കറ്റ് തന്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. ഗുരുവായൂരപ്പൻ കൂടെയുള്ളപ്പോ ശ്യാമ എന്തിനാ പേടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ അഖിൽ ശ്യാമയെ സമാധാനിപ്പിക്കുന്നു. പിന്നെയും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശ്യാമ. പേടിക്കണ്ട, സമാധാനത്തോടെ കിടന്നോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം ശ്യാമയ്ക്ക് ഉറക്കം വരുന്നത് പോലെ അങ്ങനെ ശ്യാമ ഉറങ്ങി. ഡോക്ടർ അവിടേക്ക് വന്നിട്ട് ശ്യാമയെ പരിശോധിക്കുന്നു. അഖിലും കൂടെ തന്നെയുണ്ട്. പേഷ്യന്റിനെ ലേബർ റൂമിലേക്ക് മാറ്റാൻ ഡോക്ടർ പറയുന്നു. ശ്യാമയെ ലേബർ റൂമിലേക്ക് മാറ്റാൻ പോവുകയാണെന്ന് അഖിലിനോട് ഡോക്ടർ പറയുന്നുണ്ട്. പെയിൻ തുടങ്ങിയിട്ട് ഏറെ നേരമായി. പേഷ്യന്റിന് ഇപ്പോൾ ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. അൺകോൺഷ്യൻസ് ആയ പേഷ്യന്റിനെ അധിക നേരം കാത്തുവെക്കാൻ പറ്റില്ല. അബോർഷൻ നോർമലായി നടന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ടി വരുമെന്നും ഡോക്ടർ പറയുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് അഖിൽ. വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല, കുഞ്ഞു പോയാലും അമ്മയുടെ ജീവനാണ് പ്രധാനം. മെഡിക്കൽ സയൻസിന് ഇനി ഇതേ ചെയ്യാൻ സാധിക്കൂ എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഡോക്ടർ ഞങ്ങളുടെ കുഞ്ഞെന്ന് പറഞ്ഞ അഖിൽ കരയുന്നു. കുഞ്ഞ് രക്ഷപ്പെടാൻ സാധ്യത കുറവാണെന്ന് ഡോക്ടർ ഒന്നുകൂടി പറയുന്നുണ്ട്. ആകെ തകർന്ന അവസ്ഥയിലാണ് അഖിൽ. നിങ്ങളൊക്കെ എഡ്യൂക്കേറ്റഡ് അല്ലേ, യാഥാർത്ഥ്യം മനസ്സിലാക്കണം, അതാണിപ്പോ വേണ്ടത്. ശ്യാമ ഒരു മയക്കത്തിലാണിപ്പോ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.